ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതിനായി യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ ശ്രീ പ്രഭുൽ കൃഷ്ണ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ പ്രഭുൽ കൃഷ്ണ, രാമജന്മഭൂമി തർക്കം വിവാദമാക്കിയത് ഇടത് ചരിത്രകാരന്മാരുടെ ഗൂഢ ലക്ഷ്യമായിരുന്നു എന്നാണ് ചരിത്രകാരനായ കെ കെ മുഹമ്മദ് ജനം ടി വിയോട് തുറന്നു പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം അത് പലതവണ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. കാരണം സമാധാനപരമായി പരിഹരിക്കേണ്ട ഒരു വിഷയത്തെ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് വർഗീയ ധ്രുവീകരണം നടത്തുന്നതിന് വേണ്ടി മാത്രമായി വളച്ചൊടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചത് ഇടത് ചരിത്രകാരന്മാരാണ് എന്ന് തന്നെയാണ് അദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുന്നത്.
ശ്രീ കെ കെ മുഹമ്മദ് അദ്ദേഹം അയോധ്യയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ഉത്ഖനനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരാളാണ്. അയോധ്യയിൽ ഒത്തിരി തവണ വലിയ രീതിയിലുള്ള ഗവേഷണങ്ങൾ നടന്നിട്ടുണ്ട്. ആ ഗവേഷണങ്ങളിലെല്ലാം തന്നെ അയോധ്യയുടെ മണ്ണ് നീക്കം ചെയ്തുകൊണ്ട് നടത്തിയ പര്യവേഷണങ്ങൾക്ക് അവിടെ അമ്പലത്തിൻ്റെതായിട്ടുള്ള നിരവധിയായിട്ടുള്ള അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അമ്പലത്തിന്റെ തൂണുകൾ, അതുമായി ബന്ധപ്പെട്ട പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള പലതരത്തിലുള്ള വിഗ്രഹങ്ങൾ, ക്ഷേത്ര സങ്കേതങ്ങളിൽ മാത്രം കാണാവുന്ന തരത്തിലുള്ള അവശിഷ്ടങ്ങളാണ് അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത്. അത് ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല, അവിടെ നടത്തിയ എല്ലാ പര്യവേഷണങ്ങളും നടത്തി കഴിയുമ്പോഴും കൂടുതൽ കൂടുതൽ ഉപോത്ബലകമായ അവിടെ ഒരു ക്ഷേത്രം നിലനിന്നിരുന്നു എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള തെളിവുകളാണ് ഗവേഷകന്മാർക്ക് കണ്ടുകിട്ടിയിട്ടുള്ളത്. അപ്പോ അയോധ്യയിൽ രാമജന്മഭൂമിയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല. അത് ശ്രീരാമന്റെ ജന്മസ്ഥലമാണ്. അവിടെ ക്ഷേത്രം നിലനിന്നിരുന്നു. ആ ക്ഷേത്രം നിലനിന്ന് തകർത്ത് അതിന്റെ മേലെയാണ് പിന്നീട് പള്ളി ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമാണ്. ഇത്രയും ഇത്രയും ചരിത്രപരമായിട്ടുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കിട്ടിയിട്ടും ഇതിനെ മുഴുവൻ വളച്ചൊടിച്ചത് കെ കെ മുഹമ്മദ് സാർ പറഞ്ഞതുപോലെ തന്നെ ഇടത് ചരിത്രകാരന്മാരാണ്. ഈ രാജ്യത്തിന്റെ മത സാമുദായിക അന്തരീക്ഷം തകർക്കുക, ഈ രാജ്യത്തിന്റെ ചരിത്രത്തെ തെറ്റായിട്ട് ചിത്രീകരിക്കുക, ഇത് തന്നെയാണ് എല്ലാ കാര്യത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഇവിടെ ആര്യൻ ആക്രമണവാദം എന്ന് പറയുന്ന ആര്യൻ ആര്യൻ ആക്രമണവാദം ഇതിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? അത് അത് മാക്സ് മുള്ളർ തന്നെ പറഞ്ഞിരിക്കുന്നു, ആര്യൻ ആക്രമണവാദം എന്ന് പറയുന്നത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കഥയാണ്, കെട്ടുകഥയാണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ആര്യൻ ആക്രമണവാദത്തെ പറ്റിയിട്ട് അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാണ്. ഇന്നും പാഠപുസ്തകങ്ങൾ അത് പഠിപ്പിക്കേണ്ട ഗതികേടുണ്ടായിരിക്കുകയാണ്. ഈ ഭാരതത്തിന്റെ ചരിത്രത്തെ വികലമാക്കി ചിത്രീകരിക്കുക, ഇവിടെയുള്ള നമ്മുടെ വേദങ്ങളായാലും നമ്മുടെ സംസ്കാരമായാലും എല്ലാം അത് പുറത്തുനിന്ന് വന്നതാണ് എന്ന് ചിത്രീകരിക്കുക, ഇത് തന്നെയാണ് ഇടത് ചരിത്രകാരന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയോധ്യയെ സംബന്ധിച്ചിടത്തോളം അയോധ്യയിലുള്ള മുഴുവൻ ആളുകൾക്കും, അത് എല്ലാ മതവിഭാഗങ്ങൾക്കും അത് കൃത്യമായിട്ടറിയാം, അത് രാമജന്മഭൂമിയാണ്. ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം അത് ശ്രീരാമന്റെ ജന്മഭൂമിയാണ്. അപ്പോ ഇത് അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരു നിർബന്ധമാണ്. കാരണം ഓരോ മതവിഭാഗങ്ങൾക്കും, ഇപ്പോ മുസ്ലിങ്ങൾക്ക് എങ്ങനെയാണോ മക്ക, അത് അതുപോലെ ക്രിസ്ത്യാനികൾക്ക് എങ്ങനെയാണോ യേശുവിന്റെ ജന്മസ്ഥലം, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം അയോധ്യ എന്ന് പറയുന്നത്. അപ്പൊ ആ അയോധ്യയുടെ കാര്യത്തിൽ തർക്കമുണ്ടാക്കുക, ഈ ഒരു വിഷയം ഇപ്പൊ ഇത്രയും രമ്യമായിട്ട് പരിഹരിക്കപ്പെടുമെന്ന് ഒരിക്കലും ഇടതുപക്ഷ ബുദ്ധിജീവികൾ വിചാരിച്ചിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ അങ്കലാപ്പിലാണ്. ഈ രാജ്യത്ത് മുഴുവൻ ഒരു കലാപമുണ്ടാക്കാൻ വേണ്ടിയാണ് ഇതെന്നും സജീവമായി ചർച്ചയാക്കി നിലനി നില നിലനിർത്തിയിരുന്നത്. ഈ നാട്ടിലെ ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും മനസ്സിൽ എന്താണ് വിദ്വേഷത്തിന്റെ വിഷവിത്തുകൾ പാകാൻ തക്ക തക്കവണ്ണമുള്ള ഒരു വലിയ വിഷയമായിരുന്നു അയോധ്യ. ആ അയോധ്യ വിഷയം രമ്യമായി പരിഹരിക്കപ്പെട്ടു. അവിടെ ശ്രീരാമന്റെ പേരിൽ ക്ഷേത്രം പണിയുന്നു, അവിടെ പ്രാണപ്രതിഷ്ഠ നടക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ സാഹചര്യത്തെ ഇടതുപക്ഷ ബുദ്ധിജീവികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ തീവ്രവാദ സ്വഭാവമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. എന്തായാലും ഒരു കാര്യം അറിയാം, രാജ്യം രണ്ട് കയ്യും നീട്ടി ആ അയോധ്യയുടെ ആ പ്രാണപ്രതിഷ്ഠയെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്, ഹൃദയം കൊണ്ട് തയ്യാറെടുക്കുകയാണ്. ജനങ്ങൾ മുഴുവൻ സന്തോഷത്തിലാണ്. അത് ഹിന്ദുക്കൾ മാത്രമല്ല, അയോധ്യയിലെ മുസ്ലിങ്ങൾ പോലും അത് അത്രമാത്രം സന്തോഷത്തോടു കൂടിയാണ് എടുക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കേസ് കേസ് കൊടുത്ത പ്രധാനപ്പെട്ട ചില ആളുകൾ നരേന്ദ്രമോദിയുടെ റോഡ് ഷോയിൽ പോലും കാണാൻ വേണ്ടി വന്നു എന്നുള്ള കാഴ്ച നമ്മൾ കാണുന്നുണ്ട്.
അതെ
അപ്പൊ ഇസ്ലാം മത സമൂഹം പോലും അത് സ്വീകരിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. പക്ഷെ എന്നാലും നേരം വെളുക്കാത്ത, ഒരിക്കലും ഇത് അംഗീകരിക്കാത്ത സി പി എമ്മിന്റെയും ഇടതുപക്ഷ ബുദ്ധിജീവികളായിട്ടുള്ള ആളുകൾ അതൊന്നും വില പോകില്ല. ഈ രാജ്യം പ്രബുദ്ധമായ രാജ്യമാണ്, ഇത് മതേതരത്വത്തിന്റെ രാജ്യമാണ്. എല്ലാ മതവിഭാഗങ്ങളും ഒരുമിച്ച് നാനാത്വത്തിൽ ഏകത്വമാണ് ഭാരതത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. അതുകൊണ്ട് ആ സവിശേഷതയുള്ള രാജ്യത്തെ ഒന്നും ചെയ്യാൻ ഇത്തരത്തിലുള്ള കുബുദ്ധികൾക്ക് സാധിക്കില്ല എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
അതെ, വളരെ നന്ദി ശ്രീ പ്രഭുൽ കൃഷ്ണ പ്രതികരിച്ചതിന്.